ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പ്രിയങ്ക വീട്ടിലേക്ക് എത്തിയ സന്തോഷത്തിൽ സുകുമാരി പ്രിയങ്കയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി മകളെ സ്നേഹത്തോടെ ഊട്ടുകയാണ്. അതെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൽ പ്രിയങ്കയെ നോക്കി വളരെ വിഷമത്തോട്ടിരിക്കുന്ന സുകുമാരിയോട് പ്രിയങ്ക ചോദിച്ചു, എന്താ മുത്തശ്ശി, മുത്തശ്ശി എന്താ ആകെ സങ്കടപ്പെട്ടിരിക്കുന്നത്? ഉടനെ മുത്തശ്ശി പറഞ്ഞു, അല്ല മോളെ, നീ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെയാ നിന്നെ ഒന്ന് കാണുകയും നിന്നോട് സംസാരിക്കുകയും ചെയ്യുന്നത്? അങ്ങോട്ട് എനിക്ക് എന്തെങ്കിലും മനസ്സിന് വിഷമം ഉണ്ടായാൽ, എന്തെങ്കിലും വിശേഷം ഇവിടെ ഉണ്ടായാൽ ഒക്കെ എനിക്ക് നിന്നോടല്ലേ പറയാൻ കഴിയൂ. ഓടി നിന്നെയല്ലേ ഞാൻ വിളിക്കുന്നത്, നിന്നെയല്ലേ ഓടി വരാൻ പറഞ്ഞ് ഫോൺ ചെയ്യുന്നതുമൊക്കെ. അവിടേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെ നിന്നെ വിളിക്കും? അത് കേട്ടതും പ്രിയങ്ക ചോദിച്ചു, അല്ല മുത്തശ്ശി എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അതിന് എന്റെ ഫോണൊന്നും ഞാൻ നഷ്ടപ്പെടുത്തുന്നില്ലല്ലോ, എന്നെ ഫോൺ ചെയ്യാലോ എന്ന് ചോദിച്ചപ്പോ അത് കേട്ട ഉടനെ സുകുമാരി പറഞ്ഞു, അല്ല നീ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഫോൺ നിനക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? അങ്ങനെ ഉപയോഗിച്ചാൽ നിന്നെ തേടി പിന്നാലെ ഇവിടുന്നുള്ള ആളുകൾ വരില്ലേ? അത് കേട്ടതും പ്രിയങ്ക പറഞ്ഞു, മുത്തശ്ശി എന്താ എന്നെ കുറിച്ച് കരുതിയത്? ഞാൻ അത്രയ്ക്ക് മണ്ടിയാണെന്നോ? ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ മറ്റൊരു സിമ്മ് ഞാൻ എടുക്കും, എന്നിട്ട് ആ സിമ്മിൽ നിന്ന് ഞാൻ മുത്തശ്ശിയെ വിളിക്കും. പിന്നെ മുത്തശ്ശിയുടെ ഫോണിലേക്ക് വരുന്ന കോളുകളൊന്നും മറ്റാരും ചെക്ക് ചെയ്യാൻ വരില്ലല്ലോ. അതുകൊണ്ട് എന്താവശ്യം ഉണ്ടെങ്കിലും എനിക്ക് മുത്തശ്ശിയെയും വിളിക്കാം, മുത്തശ്ശിയുടെ ആവശ്യങ്ങൾക്ക് എന്നെയും വിളിക്കാം. അപ്പൊ പിന്നെ പ്രശ്നമൊന്നും തന്നെ ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടതും മുത്തശ്ശി വളരെ സന്തോഷത്തോടെ, എന്തായാലും എന്റെ പൊന്നുമോള് പോയിട്ട് ഈ നാട് മുഴുവൻ അറിയുന്ന, എല്ലാവരും പ്രിയങ്ക എന്ന് മാത്രം, എല്ലാവരുടെയും നാവിൽ പ്രിയങ്ക എന്ന് മാത്രം വരുന്ന അത്രത്തോളം പ്രശസ്തിയായി മാറട്ടെ നീ, എല്ലാവരും പ്രിയങ്ക പ്രിയങ്ക എന്ന് പറയണം. അങ്ങനെ കേട്ടതും പ്രിയങ്ക പറഞ്ഞു, മുത്തശ്ശി തീർച്ചയായിട്ടും മുത്തശ്ശിയുടെ ആഗ്രഹം സഫലമാവും, മുത്തശ്ശിയുടെ ആ സ്വപ്നം തീർച്ചയായും ഞാൻ സഫലമാക്കും. അതിനുവേണ്ടിയാണ് ഞാൻ ഈ യാത്ര പോകുന്നത്. ഇവിടെ ചെറിയ ചെറിയ സിനിമകളിലൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അതിലൊന്നും എനിക്ക് അത്ര വലിയ നേട്ടങ്ങളൊന്നും കൊയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ ഞാൻ ഇപ്പോൾ അഭിനയിക്കാൻ പോകുന്നത് ഒരു ഹിന്ദി സിനിമയിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ലോക പ്രശസ്തിയാകുമെന്ന കാര്യത്തിൽ മുത്തശ്ശിക്ക് യാതൊരു ആശങ്കയും വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ എന്നാ ഞാൻ പോയിട്ട് വരാം മുത്തശ്ശി, എനിക്ക് വീട്ടിൽ ചെന്ന് കുറെ ബാഗ് പാക്കിങ്ങിനൊക്കെ ഉണ്ട്. ഇന്നിങ്ങനെ ഒരു തട്ടിക്കൊണ്ടു പോകാൻ നടക്കുന്നുണ്ടെങ്കിലും എനിക്ക് കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇറങ്ങട്ടെ, ഇനി നിന്ന് കഴിഞ്ഞാൽ നേരം വൈകും എന്ന് പറഞ്ഞു. എന്റെ പൊന്നുമോള് പോയി വിജയിച്ചു വാ എന്ന് പറഞ്ഞ് മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് പറഞ്ഞയക്കുമ്പോ പ്രിയങ്ക അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും സുകുമാരിയുടെ മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. സുകുമാരി വല്ലാത്ത ടെൻഷനോടെ ആലോചിച്ചു, എന്താ ഈശ്വര മനസ്സ് വല്ലാതെ അസ്വസ്ഥമാവുന്നത്, എന്തോ കുഴപ്പമുണ്ടല്ലോ, മനസ്സിങ്ങനെ ആകാൻ എന്താ കാരണം, ഭഗവാനെ എന്റെ പൊന്നുമോളെ കാത്തോണേ എന്ന് സുകുമാരി പ്രാർത്ഥിച്ചു. അപ്പോഴാണ് രാധിക ഫിദയെ കാണുവാനായി ഫിദയുടെ വീട്ടിലേക്ക്, ശ്യാമയുടെ വീട്ടിലേക്ക് വന്നെത്തിയത്. കോളിംഗ് ബെൽ അടിച്ചതും അമൃത വന്ന വാതിൽ തുറന്നു. ഉടനെ രാധികയെ കണ്ടതോടെ ആ മോളായിരുന്നോ എന്ന് ചെറിയ ഗൗരവത്തോടെ അമൃത അന്വേഷിച്ചു. അല്ല മേഡം, ഫിദ മേഡത്തിന് എന്താ സംഭവിച്ചത്, എന്താ പറ്റിയത് എന്ന് ചോദിച്ചതും, ഏയ് ഫിദയ്ക്ക് കുഴപ്പമൊന്നുമില്ല, മോളകത്തേക്ക് വാ എന്ന് പറഞ്ഞ് അമൃത സ്നേഹത്തോടെ രാധികയെ അകത്തേക്ക് ക്ഷണിക്കുന്നു. രാധിക അകത്തേക്ക് കയറി വന്നതും ഫിദ അവിടെ ഇരിക്കുന്നത് കണ്ട് രാധിക അരികിലേക്ക് വന്ന് ചോദിച്ചു, എന്താ മേഡം, എന്താ പറ്റിയത്? ഞാൻ ഫോൺ ചെയ്തപ്പോ എന്നോടൊരു അകൽച്ച കാണിച്ചതുപോലെ എന്നോടുള്ള സംസാരത്തിൽ വല്ലാത്തൊരു അകൽച്ച തോന്നി. ഞാൻ അതാ ഇപ്പോ ഉടനെ തന്നെ ഇവിടേക്ക് വന്നത്. അച്ഛൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഫിദ മേഡം എന്റെ അമ്മയെ പോലെയാണ്, എന്റെ പെറ്റമ്മയെ പോലെ തന്നെയാണെന്ന്. ആണെന്നല്ല, അങ്ങനെ അത് പെറ്റമ്മ തന്നെയാണ്. ആ നിലയ്ക്ക് എനിക്ക് എൻ്റെ അമ്മയോടുള്ള ആ സ്നേഹം, ആ കരുതലും എന്നോടുള്ള സ്നേഹവും കരുതലും ഒക്കെ നഷ്ടമാകുമ്പോ, ആ വാത്സല്യമൊക്കെ ഇല്ലാതാകുമ്പോ അതെനിക്ക് സഹിക്കാനാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഓടി ഇവിടേക്ക് എത്തിയത്. എന്താ കാര്യം എനിക്കറിയണം എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ രാധികയുടെ ചോദ്യം കേട്ട് അമൃത പറഞ്ഞു, നമ്മളെല്ലാവരോടും കാണിക്കുന്ന സ്നേഹം അതേ അളവിൽ തിരികെ കിട്ടണമെന്നില്ലല്ലോ മോളെ. ചിലപ്പോ പല കാര്യങ്ങളും മോള് ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചു. എല്ലാ കാര്യങ്ങളൊന്നും മോള് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ, എന്താ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അത് കേട്ടതും രാധിക ആകെ ടെൻഷനോടെ നോക്കുമ്പോ ഉടനെ അരികിലിരുന്ന ശ്യാമ ചോദിച്ചു, അല്ല, വരുണുമായിട്ടുള്ള മോളുടെ ബന്ധം എന്താണ്? രാധിക എന്നോട് അക്കാര്യം മറച്ചു വെച്ചില്ലേ? വരുൺ ആരാണെന്നാണ് ഞങ്ങളെ പരിചയപ്പെടുത്തിയത്. വരുൺ അനുജത്തിയുടെ ഭർത്താവ് എന്നൊരു പരിഗണനയും പിന്നെ വരുണിൽ നിന്ന് അകന്നു മാറാൻ വേണ്ടിയാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നതെന്നും വരുണിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള ശ്രമമാണ് താൻ നടത്തുന്നത് എന്നുമൊക്കെയല്ലേ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ അവിടെ ആശ്രമത്തിൽ വെച്ച് നടത്തിയ കാര്യങ്ങളോ, അവിടേക്ക് തന്റെ മനസ്സ് ഇനിയുള്ള സേവനം, ഇനി മാനവ സേവയാണ് തന്റെ ജീവിതമെന്ന് പറഞ്ഞിട്ടല്ലേ, അങ്ങനെ ഒരു നിർബന്ധ പ്രകാരമല്ലേ ഞാൻ ആശ്രമത്തിലേക്ക് മോളെ കൂട്ടിക്കൊണ്ടു പോയത്. എന്നിട്ട് അവിടെ ചെന്നതിന് ശേഷമോ നിങ്ങൾ രണ്ടുപേരും പ്ലാൻ ചെയ്തിട്ടല്ലേ അവിടെ ആശ്രമത്തിലെത്തിയത്? വരുൺ എങ്ങനെയാണ് ആശ്രമത്തിൽ ഇലക്ട്രീഷ്യന്റെ വേഷത്തിലെത്തിയത്? നിങ്ങൾ രണ്ടുപേരും ചേർന്ന് അവിടെ ഇങ്ങനെ ഒരു നാടകം കളിച്ചത് എന്തിനാണ്? ഇതുപോലെ പരിപാവനമായിട്ടുള്ള ഒരു സ്ഥലത്ത് നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രേമ നാടകം നടത്തേണ്ട കാര്യമുണ്ടോ? അത് വളരെ മോശമല്ലേ? ചുറ്റുമുള്ളവരെ എല്ലാം കബളിപ്പിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ ഈ പ്രവൃത്തി അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്നെല്ലാം രാധികയെ ശ്യാമയും അമൃതയും കൂടി ചോദ്യം ചെയ്തു. എല്ലാം കേട്ട് കഴിഞ്ഞതും രാധിക പറഞ്ഞു, മേഡം, വരുൺ അവിടേക്ക് വന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. സത്യം അതാണ്, വരുൺ അവിടേക്ക് വന്നത് ഞാൻ പറഞ്ഞിട്ടുമല്ല. പിന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളോട് രണ്ടുപേരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പ്രിയങ്കയെ വരുൺ വിവാഹം കഴിക്കുന്നതിന് മുൻപേ എനിക്ക് വരുണിനെ ഇഷ്ടമായിരുന്നു. വരുൺ എന്നെയും. ദേവനാരായണ തിരുമേനിയുടെ മകളെ വിവാഹം കഴിക്കണമെന്ന് വരുൺ ആവശ്യപ്പെട്ടപ്പോ അത് പ്രിയങ്കയായിരുന്നില്ല, എന്നെ വിവാഹം കഴിക്കുന്ന കാര്യമായിരുന്നു അന്ന് വരുൺ പറഞ്ഞത്. പിന്നീട് വിവാഹ മണ്ഡപത്തിൽ അന്നത്തെ ദിവസം വരുൺ താലി ചാർത്തിയതും എന്റെ കഴുത്തിലായിരുന്നു. വിവാഹം കഴിച്ചിട്ടും വരുണിനോടൊപ്പം പോകാൻ ഞാൻ തയ്യാറായില്ല. എന്റെ അനുജത്തിക്ക് വേണ്ടി വരുണിനെ വിട്ടുകൊടുക്കാനും ഞാൻ തയ്യാറായിരുന്നു. മറക്കാനും വിട്ടുകൊടുക്കാനും പൊറുക്കാനും ഒക്കെ ഞാൻ തയ്യാറായി. പക്ഷേ വരുണിന് മാത്രം അതിന് സാധിച്ചില്ല. ഞാൻ കണ്ടതാണ് ആ പാവ മനുഷ്യന്റെ വേദനയും സങ്കടവും. ഈ ജീവിതത്തിൽ ഒരാളെ മാത്രമേ സ്നേഹിക്കുകയുള്ളൂ എന്നും ഒരാളോടൊപ്പം മാത്രമേ ജീവിക്കുകയുള്ളൂ എന്നുമുള്ള വരുണിന്റെ ആ ദൃഢനിശ്ചയം അത് മാറ്റിമറിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല മേഡം. ഞാൻ എന്നിട്ടും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയതും അത് കണ്ടില്ല എന്ന് നടിച്ചതും മറ്റൊന്നും കൊണ്ടല്ല, എന്റെ അച്ഛനെയും അമ്മയെ ഓർത്തിട്ടാണ്, അവരുടെ മനസ്സറിഞ്ഞിട്ടാണ്. പക്ഷെ ഇപ്പോ എല്ലാ സത്യങ്ങളും എല്ലാവരും അറിഞ്ഞു. അച്ഛനും അമ്മയും എല്ലാം തിരിച്ചറിഞ്ഞു.
അതുകൊണ്ട് ഞങ്ങളെ ഒന്നിപ്പിക്കാൻ അച്ഛൻ തയ്യാറായിരിക്കുകയാണ്. ഞങ്ങളിതാ ഒന്നിപ്പിക്കാമെന്നും ഞങ്ങളെ ഒരുമിപ്പിക്കാമെന്നും അച്ഛൻ ഞങ്ങൾക്ക് വാക്ക് തന്നു. ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത് ഞാൻ മനഃപൂർവ്വം ആരോ അമ്മയിൽ നിന്ന് മറച്ചു വെച്ചതല്ല. ഇനിയും അമ്മയ്ക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അമ്മ പറഞ്ഞാൽ, മറ്റാരൊക്കെ അതിനനുകൂലിച്ചാലും അമ്മയൊരു വാക്ക് അതിനോട് എതിർത്ത് പറഞ്ഞാൽ ഞാൻ ഈ നിമിഷം ഇതിൽ നിന്ന് പിന്മാറും. എനിക്ക് മറ്റെന്തിനേക്കാളും അമ്മയോടുള്ള എന്റെ സ്നേഹം ഞാൻ എന്റെ അമ്മയായി തന്നെയാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കാരണം വിഷമമുണ്ടായെങ്കിൽ അത് നിന്നോട് ക്ഷമിക്കണം. അമ്മയുടെ തീരുമാനം എന്താണെങ്കിലും അത് ഞാൻ നടപ്പിലാക്കിയിരിക്കും. ആ തീരുമാനം തന്നെ ഞാൻ നടപ്പിലാക്കുകയും ചെയ്യും. ഞാൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണം എന്ന് പറയുമ്പോൾ അത് കേട്ടതോടെ രാധിക ആകെ വിഷമത്തോടെ തന്നോട് ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞത് കേട്ട് ഉടനെ ശ്യാമ രാധികയുടെ അരികിലേക്ക് ചെല്ലുന്നു. രാധിക ആകെ സങ്കടത്തോടെ തലകുനിച്ച് താൻ മനഃപൂർവ്വം ഒന്നും മറച്ചു വെച്ചതല്ല എന്നും എല്ലാ സത്യങ്ങളും താൻ പറഞ്ഞിട്ടുള്ള ഉള്ളതും അതുപോലെ തന്നെ ഇപ്പോൾ നടന്ന സംഭവങ്ങളുമൊക്കെ ശ്യാമയ്ക്ക് മുന്നിൽ പറഞ്ഞതോടെ ശ്യാമ രാധികയുടെ മനസ്സ് തിരിച്ചറിഞ്ഞു. ഉടൻ തന്നെ രാധികയ്ക്ക് അരികിലേക്ക് ശ്യാമ ചെല്ലുന്നു. മോളെ എന്ന് വിളിച്ചുകൊണ്ട് അരികിലേക്ക് ചെന്നതും പെട്ടെന്ന് ശ്യാമയ്ക്ക് വല്ലാത്ത ഒരു അസ്വസ്ഥത തോന്നി തലചുറ്റലുണ്ടാകുന്നു. ശ്യാമ വേഗം തന്നെ ആ സെറ്റിയിലേക്ക് വീഴുകയാണ്. ഇത് കണ്ടതോടെ അമൃതയും രാധികയും കൂടി ശ്യാമയെ താങ്ങി നിർത്തി. ഫിദ മേഡം, ഫിദ മേഡം എന്ന് രാധിക വിളിക്കുമ്പോ ഫിദ എന്താ പറ്റിയതെന്ന് അമൃത അന്വേഷിച്ചു. മോളെ, മോളൊന്ന് പിടിച്ചേ, നമുക്ക് ബെഡിൽ കൊണ്ടുപോയി കിടത്താമെന്ന് പറഞ്ഞ് ശ്യാമയെ കൂടി രാധികയും അമൃതയും കൂടി ശ്യാമയെ വേഗം ബെഡിലേക്ക് കൊണ്ടുവരുന്നു. ബെഡിൽ കൊണ്ടുവന്നിരുത്തിയിട്ട് ശ്യാമയെ തന്റെ മടിയിലേക്ക് കിടത്തുകയാണ് രാധിക. മോളൊന്ന് നോക്കണേ, ഞാൻ കുടിക്കാൻ വെള്ളം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അമൃത വേഗം വെള്ളം എടുക്കാനായി അകത്തേക്ക് പോയി. അപ്പോഴേയും ശ്യാമയ്ക്ക് എന്താ സംഭവിച്ചെന്നറിയാതെ ആകെ ടെൻഷനോടെ ശ്യാമയുടെ ദേഹമെല്ലാം തടവി കൊടുത്തുകൊണ്ട് രാധിക അരികിൽ തന്നെയിരുന്നു. ഇപ്പോഴുണ്ടായ ഈ അവസ്ഥ എന്ത് കാരണത്താലാണെന്നറിയാതെ വല്ലാത്ത ടെൻഷനിലായിരുന്നു. അങ്ങനെ എന്താ സംഭവിച്ചതെന്നറിയാത്തത് കൊണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായതെന്നും അറിയാതെ ആകെ വിഷമിച്ചങ്ങനെ ഇരിക്കുമ്പോൾ രാധിക ശ്യാമയെ ആ ബെഡിൽ കിടത്തിയിട്ട് വേഗം ആ ഡോർ കബോർഡ് തുറന്ന് അതിൽ നിന്നൊരു കോട്ടൺ തുണി എടുത്തു. എന്നിട്ട് പെട്ടെന്ന് ആ കോട്ടൺ തുണി അവിടുത്തെ ടാപ്പിലെ വെള്ളത്തിൽ ഒന്ന് നനച്ചിട്ട് പതിയെ ദേഹത്തൊക്കെ വിയർപ്പ് കണങ്ങളുള്ളത് അതെല്ലാം പതിയെ പതിയെ ഒപ്പിയെടുക്കുകയാണ്. ദേഹത്തെ വിയർപ്പെല്ലാം ഒപ്പിയെടുത്തിട്ട് ദേഹമെല്ലാം ഒന്ന് തുടച്ചു കൊടുക്കുമ്പോൾ മുഖത്ത് ഒന്ന് തൂക്കാനായിട്ട് രാധിക ആ പർദ്ദ ഒന്ന് ഉയർത്താൻ തുടങ്ങി. രാധിക കുറെ നാളായി ആ മുഖം ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇപ്പോ മുഖത്തെ ആ പർദ്ദ മാറ്റി മുഖം തുടയ്ക്കാനായി രാധിക ശ്രമിക്കുമ്പോൾ ആ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് അമൃത എത്തുന്നത്. അമൃത കയറി വരുമ്പോൾ കാണുന്നത് രാധിക ശ്യാമയുടെ മുഖത്ത് നിന്ന് ആ പർദ്ദ മാറ്റാൻ തുടങ്ങുകയാണ്. ഇത് കണ്ടതും മോളെ എന്ന് വിളിച്ച് അമൃത അരികിലേക്ക് വന്നു. അമൃതയുടെ ആ വിളി കേട്ടതും രാധിക ആകെ ഞെട്ടലോടെ നോക്കി. അപ്പോഴേക്കും പെട്ടെന്ന് അമൃത ശ്യാമയെ വിളിച്ചുണർത്തി. ഫിദ, ഫിദ എഴുന്നേക്ക്. അങ്ങനെ അമൃതയുടെ ശബ്ദം കേട്ടതും കണ്ണു തുറന്ന ശ്യാമ അമൃതയെ നോക്കി. ഉടനെ അമൃത തന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഗ്ലാസ് വെള്ളം ശ്യാമയെ ഏൽപ്പിച്ചു. ശ്യാമ വെള്ളം കുടിക്കാൻ പോകുമ്പോഴെങ്കിലും ആ മുഖം ഒന്ന് കാണാനുള്ള പ്രതീക്ഷയിൽ രാധിക നോക്കാൻ തുടങ്ങുമ്പോൾ അമൃത ശ്യാമയെ കാണാതിരിക്കാൻ, രാധിക ശ്യാമയെ കാണാതിരിക്കുന്നതിന് വേണ്ടി അമൃത പതിയെ മുന്നിലേക്ക് വന്ന് രാധികയോട് സംസാരിച്ചു. മോള് ടെൻഷൻ ആവണ്ട, ഒന്ന് രണ്ട് ദിവസമായിട്ട് ഫിദയ്ക്ക് ഇതുപോലുള്ള തലചുറ്റലും ടെൻഷനും ഒക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ മോളുടെ കാര്യം ഓർത്തുള്ള അസ്വസ്ഥതയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ഒരു തലചുറ്റലുണ്ടായത്, അതിപ്പം മാറിക്കോളും, മോള് അതോർത്ത് ടെൻഷൻ ആവേണ്ടതില്ല എന്ന് രാധികയെ അമൃത സമാധാനപ്പെടുത്തുന്നു. ശ്യാമ തന്റെ മുഖം രാധിക കാണാതിരിക്കാനായി പതിയെ വെള്ളം കുടിച്ചിട്ട് ആ ഗ്ലാസ് അമൃതയെടുത്ത് ഏൽപ്പിച്ചു. അപ്പോഴേക്കും രാധിക അരികിലേക്ക് വന്ന് ശ്യാമയോട് ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ടമ്മേ, അമ്മയ്ക്ക് ഭേദമുണ്ടോ എന്ന് ചോദിച്ചു. കുഴപ്പമില്ല, എൻ്റെ മോളുടെ തീരുമാനം, എൻ്റെ മോളുടെ ആഗ്രഹത്തിന് അച്ഛനും അമ്മയും ഒക്കെ അതിന് അനുകൂലമായിട്ടുള്ള മറുപടി നൽകിയപ്പോ അതിനെല്ലാവരും കൂടി അനുകൂലിച്ചപ്പോ ഇനി ഞാനായിട്ട് അതിന് എതിരെ നിൽക്കുന്നില്ല. അപ്പോഴേക്കും രാധിക പറഞ്ഞു, അമ്മയ്ക്ക് ഞാൻ മൂലം വല്ലാത്ത ടെൻഷൻ ഉണ്ടായല്ലേ, ഞാൻ മൂലം വല്ലാത്ത വേദന തോന്നിയല്ലേ എന്ന് ചോദിച്ചപ്പോ എൻ്റെ മനസ്സ് എപ്പോഴും നിന്നെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ്, നിനക്കൊരാപത്തും വരരുതെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിനക്കൊരാപത്തുണ്ടാകാൻ പോയാൽ അത് എനിക്ക് സഹിക്കാൻ കഴിയുന്നതല്ല. എന്തായാലും എല്ലാവരും അനുകൂലിക്കാൻ പോകുന്ന ഈ ബന്ധത്തെ ഞാൻ മാത്രം എതിർപ്പ് കാട്ടുന്നില്ല. പരസ്പരം സ്നേഹിക്കുന്ന നിങ്ങളെ ഞാനായിട്ട് എന്തിനാണ് അകറ്റുന്നത്? അതുകൊണ്ട് ഇതിന് എല്ലാ കാര്യത്തിനും മുൻപന്തിയിൽ ഞാൻ തന്നെ ഉണ്ടാകും. എന്തിനും ഒപ്പം ഈ അമ്മയും ഉണ്ടാകും. എൻ്റെ മോളുടെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലുത് എന്ന് ശ്യാമ രാധികയോട് പറഞ്ഞു. അത് കേട്ടതും രാധിക വളരെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. അങ്ങനെ അമ്മയുടെ ആ അനുകൂലമായിട്ടുള്ള മറുപടി കൂടി ആയതോടെ അമൃത പറഞ്ഞു, അതെ, ഞാൻ ശരിക്കും പേടിച്ചു പോയിരുന്നു. കാരണം ഇതോടെ അമ്മയും മകളും തമ്മിലുള്ള സ്നേഹം ഇല്ലാതാകുമെന്നും നിങ്ങൾ തമ്മിൽ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമെന്നും അതിനെ ചൊല്ലി രണ്ടുപേരും കരയുമെന്നും ആ കാഴ്ച ഞാൻ തന്നെ കാണേണ്ടി വരുമല്ലോ എന്നുമൊക്കെയായിരുന്നു എന്റെ ആശങ്ക. എന്തായാലും ഇപ്പൊ എനിക്ക് സമാധാനമായി. അമ്മയും മകളും പഴയതിനേക്കാൾ ഏറെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയുമായല്ലോ. രണ്ടുപേരുടെയും ഇടയിലുണ്ടായിരുന്ന ആ ഒരു അകൽച്ച, ആ ഒരു വേദന അതില്ലാതായല്ലോ. ഇനി എനിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞു. അത് കേട്ടതും രാധികയും ശ്യാമയും അമൃതയെ നോക്കി പുഞ്ചിരിയോടെ നിന്നു. അതിനുശേഷം രാധികയെ അരികിലിരുത്തി ശ്യാമ വരുണിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. വരുൺ കോൾ എടുത്തതും രാധികയെ പറഞ്ഞു, ശ്യാമ ചോദിച്ചു, അതെ വരുൺ, ഞാനാ ഫിദ എന്ന് പറഞ്ഞതും മനസ്സിലായി ഫിദ മേഡം, എന്താ വിളിച്ചത്? ശരിക്കും നിങ്ങൾ ഞങ്ങളെ വല്ലാതെ വട്ടം ചുറ്റിച്ചു കേട്ടോ, വല്ലാത്തൊരു ചതിയാ കാണിച്ചത് എന്ന് പറഞ്ഞപ്പോ വരുൺ ആകെ ഞെട്ടി. അയ്യോ അയ്യോ മേഡം, ഞാനെന്താ ചെയ്തത് എന്ന് ചോദിച്ചപ്പോ, അല്ല, നിങ്ങൾക്കിടയിൽ എങ്ങനെ ഒരു ബന്ധമുണ്ടെന്നും മ്യൂസിക് സ്കൂളിൽ വന്ന് രാധികയെ ആവശ്യപ്പെട്ടത് ഇക്കാരണത്താലാണെന്നും എന്തുകൊണ്ടാണ് വരുൺ നേരത്തെ വെളിപ്പെടുത്താതിരുന്നത്, എന്തുകൊണ്ടാണ് പറയാതിരുന്നത് എന്ന് ചോദിച്ചപ്പോ വരുൺ പറഞ്ഞു, അത് പിന്നെ മേഡം, പലവട്ടം ഞാൻ ആ സത്യം തുറന്നു പറയാൻ തയ്യാറായതാണ്. പക്ഷെ എന്തോ അന്ന് മനസ്സിന് അതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ഇനി എന്താ സംഭവിച്ചതെന്ന് ഞാൻ നേരിൽ കാണുമ്പോ മേഡത്തോട് പറയാം, മേഡത്തോട് പറയണമെന്ന് തന്നെയായിരുന്നു എന്റെ ആഗ്രഹവും എന്ന് പറഞ്ഞു. അത് കേട്ടതും വരുണിനോട് ഫിദ പറഞ്ഞു, ഇനിയിപ്പോ കൂടുതലൊന്നും എനിക്കറിയണമെന്നില്ല, ഏകദേശം എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞിട്ടിരിക്കുകയാണ്. ഇപ്പോ ദേവനാരായണൻ തിരുമേനിയും യശോദാമ്മയും ഒക്കെ ഇതിന് അനുകൂലമായിട്ടുള്ള തീരുമാനം എടുക്കുമ്പോ ഇനിയിപ്പോ അതിന്റെ പേരിൽ ഞാനായിട്ട് ഒന്നും പറയാൻ നിൽക്കുന്നില്ല. അല്ല, രാധിക മോള് എന്താ പറയുന്നത് എന്ന് ചോദിച്ചു. അത് പിന്നെ രാധിക മേഡം രാധികയോട് സംസാരിച്ചിരുന്നോ? ഉടനെ വരുണിനോട് ചോദിച്ചു, രാധിക എന്തിയെ, രാധിക എവിടെയാണ് എന്ന് ചോദിച്ചപ്പോ വരുൺ അത് പിന്നെ മേഡം എന്ന് പറഞ്ഞ് ആകെ തപ്പലിൽ നിന്നു. ഉടനെ വരുൺ പറഞ്ഞു, മേഡം ഞാൻ ഈ ജന്മത്ത് ഒരു പെൺകുട്ടിയെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അതെന്റെ രാധികയാണ്. അയാളെ മാത്രമാണ് ഞാൻ സ്നേഹിച്ചതും അയാളെ മാത്രമാണ് ഞാൻ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചതും അയാളോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ചതും. അതുകൊണ്ട് തന്നെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇപ്പോൾ എല്ലാവരും എന്നെ അനുകൂലിച്ചിരിക്കുകയാണ്. മേഡത്തോടും ഇക്കാര്യം പറയണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഉടനെ ഫിദ പറഞ്ഞു, അതെ, ഇനി ഞാനിതിനോട് എതിർപ്പ് കാട്ടുന്നൊന്നുമില്ല, എനിക്കും ഇക്കാര്യത്തിൽ യാതൊരു എതിർപ്പുമില്ല, സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, ഇപ്പോ മേഡത്തിന്റെ കൂടി വാക്ക് കേൾക്കുമ്പോ എല്ലാ ഭാഗത്തു നിന്നും നാല് പാടുന്നതെന്നും അനുഗ്രഹങ്ങൾ ചൊരിയുന്നു എന്ന് പറയുന്നില്ലേ, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. എന്താ പറയേണ്ടതെന്ന് പോലും ആകെ അതിശയത്തിലാണ് ഞാൻ. അപ്പോഴേക്കും ഫിദ പറഞ്ഞു, രാധിക മോള് എൻ്റെ അടുത്തുണ്ട്, മോളെന്നോടെല്ലാം പറഞ്ഞു എന്ന് പറഞ്ഞു. ഇത് കേട്ടതും വരുൺ പറഞ്ഞു, ആണോ, ആഹാ, അതെന്തായാലും നന്നായി മേഡം, ഒത്തിരി സന്തോഷമായി. ആ എന്നാ ഞാൻ മോളുടെ കയ്യിൽ കൊടുക്കാം എന്ന് പറഞ്ഞ് വരുണിന്റെ കോള് ശ്യാമ രാധികയെ ഏൽപ്പിച്ചു. ഉടനെ രാധിക ഹലോ എന്ന് വെച്ചതും, എടോ ഭാര്യയെ, താനെന്തായാലും നല്ല പണിയാ കാണിച്ചത്. ഫിദ മേഡത്തോട് ഞാനിതെങ്ങനെ പറയുമെന്നും എങ്ങനെ ഇക്കാര്യം സംസാരിക്കുമെന്നും എന്നുള്ള ആശങ്കയിലായിരുന്നു ഞാൻ. എന്തായാലും താനായിട്ട് ആ ഒരു ടെൻഷൻ മാറ്റി തന്നല്ലോ. ഇതിനിപ്പോ തനിക്ക് ഞാൻ എന്താടോ പകരം തരേണ്ടത്? വല്ലാത്തൊരു സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. തനിക്ക് ഞാൻ എന്താ ഇതിന് സമ്മാനം തരിക എന്ന് വരുൺ ചോദിച്ചു. അത് കേട്ടതും സ്പീക്കറിൽ കിടക്കുന്നത് കൊണ്ട് രാധിക ആകെ ടെൻഷനോടെ ശ്യാമയെയും അമൃതയെയും നോക്കുന്നു. അമൃത അത് കേട്ടതും കള്ളച്ചിരിയോടെ ശ്യാമയെ നോക്കുമ്പോൾ രാധികയെ ശ്യാമയും അമൃതയും നോക്കിയിരിക്കുകയാണ്. അപ്പോഴേക്കും വരുണിന്റെ പ്രവൃത്തി എന്താകുമെന്ന് അറിയാവുന്നത് കൊണ്ട് രാധിക ആകെ അന്തിച്ച് കണ്ണുമിഴിച്ചങ്ങനെ ഇരിക്കുമ്പോ വരുൺ രാധികയ്ക്കുള്ള സമ്മാനമായിട്ട് തനിക്ക് ഞാനൊരു സമ്മാനം, ഇങ്ങനെയൊരു സന്തോഷമുണ്ടായ സ്ഥിതിക്ക് തനിക്കുള്ള സമ്മാനം ഞാൻ ഇനി വൈകിക്കുന്നില്ല എന്ന് പറഞ്ഞ് വരുൺ ആ ഫോണിലൂടെ ഒരു ഉമ്മ രാധികയ്ക്കായി നൽകി. അത് കേട്ടുകൊണ്ട് രാധികയുടെ കണ്ണ് മിഴിച്ചു നിൽക്കുന്ന കാഴ്ച കണ്ട് ശ്യാമയും അമൃതയെടുത്തിയും ചമ്മിയിരിക്കുന്ന രാധികയെ നോക്കി കള്ളച്ചിരിയോടെ ഇരിക്കുന്നു. പിന്നീട് രാധികയും വരുണുമായിട്ടുള്ള വിവാഹത്തിന് യാതൊരു എതിർപ്പും തനിക്കില്ല എന്ന് പറഞ്ഞതോടെ ഫിദാ മേഡത്തിന്റെ കൂടി അനുഗ്രഹങ്ങൾ കിട്ടിയുകൊണ്ട് രാധിക വളരെ സന്തോഷവതിയായി. അതിനുശേഷം വരുൺ നേരെ ഈ സന്തോഷ വാർത്ത മുത്തശ്ശിയെ അറിയിക്കാനായി കണിമംഗലത്തേക്ക് എത്തി. മുത്തശ്ശിയോട് ഇക്കാര്യം സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പ്രിയങ്ക കണിമംഗലത്തേക്ക് എത്തിയത്. പ്രിയങ്ക വന്നു കയറിയതും വരുൺ പ്രിയങ്കയോട് പറഞ്ഞു, അച്ഛൻ ഞങ്ങളെ രണ്ടുപേരെ ഒന്നിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി നിന്റെ തീരുമാനം എന്താണെന്നാണ് എനിക്കറിയേണ്ടത്. നീ എപ്പോഴാണ് ഈ കണിമംഗലത്ത് നിന്ന് പോകുന്നത് എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക പറഞ്ഞു, ഞാൻ എന്റെ തീരുമാനം നേരത്തെ അറിയിച്ചതാണ്. ഇനി അതിൽ മാറ്റമൊന്നുമില്ല. എന്റെ തീരുമാനം മാറ്റാനും ആരും ശ്രമിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് വളരെ ഗൗരവത്തോടെ അങ്ങനെ പ്രിയങ്ക നിൽക്കുമ്പോൾ വരുൺ കലിയോടെ പ്രിയങ്കയെ നോക്കി. നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല അലരി എന്ന് പറഞ്ഞ് കണിമംഗലത്ത് നിന്ന് വലിച്ചഴിച്ചുകൊണ്ട് പ്രിയങ്കയെ ആ മുറ്റത്തേക്ക് തള്ളിയിടുന്നു. അപ്പോഴാണ് ആ ഗസ്റ്റ് ഹൗസിൽ താമസിച്ചുകൊണ്ടിരുന്ന വരുണിന്റെ ചേട്ടൻ സൂര്യയും ഒപ്പം കൽപ്പനയും കൂടി മടങ്ങിയെത്തുന്നത്. അവര് അവിടേക്ക് എത്തിയതും കാര്യം എന്താണെന്ന് അവരിൽ നിന്ന് അറിയാനിടയാവുന്നു. അപ്പോഴാണ് അവരും കാര്യങ്ങളൊക്കെ എന്താണെന്ന് വരുണിനോട് ചോദിച്ച് മനസ്സിലാക്കുന്നു. ഈ സമയത്ത് ദേവനാരായണ തിരുമേനിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് അറിയുവാനും അദ്ദേഹത്തോടൊന്ന് സംസാരിക്കാനും കൂടി യശോദയും രാധികയും ദേവനാരായണൻ തിരുമേനിയെ ICUയിൽ കയറി കാണുന്നു.